Hello my dears, N S C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാവുന്നത്. ഇതെല്ലാവർക്കും അക്സെപ്റ്റ് ആവണമെന്നില്ല, അക്സെപ്റ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ യൂണിവേഴ്സ് മെസ്സേജ്: നിങ്ങളുമായിട്ട് വിട്ടുപിരിഞ്ഞു പോയ അല്ലെങ്കിൽ അടിയുണ്ടാക്കി ഇപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നല്ല സ്നേഹത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം നല്ല സ്നേഹമുള്ളവരാണ്. ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും ചെറിയ ഒരു കുറ്റപ്പെടുത്തൽ പോലും നിങ്ങൾ ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അല്ല നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചെറിയ ഒരു പ്രോബ്ലം പോലും അക്സെപ്റ്റ് ചെയ്യാനോ അംഗീകരിക്കാനോ തയ്യാറല്ലായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ തമ്മിൽ അടി നടക്കാനുള്ള നല്ല സാധ്യത ഉണ്ടാകും. ചെറിയൊരു പ്രശ്നം വരെ ചെറിയൊരു പ്രശ്നം വരെ നിങ്ങൾ രണ്ടു പേരും വലിയ പ്രശ്നമായി അടിയുണ്ടാക്കാറാണ് പതിവ്. നിങ്ങളുടെ മനസ്സിൽ ആ പേഴ്സണോടും ആ പേഴ്സണ് നിങ്ങളോടും സ്നേഹം ഒരുപാടുണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അടിയുണ്ടാക്കുന്നത്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ന്നു കൊടുക്കാൻ നിങ്ങളുടെ ഈഗോ അനുവദിക്കില്ല. അടിയുണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ കുറ്റബോധത്തിലാവുകയും ചെയ്യും. ഇതൊന്നും വേണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, അവരെ അങ്ങനെ വിഷമിപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നും. എന്തിനാ ഞാനിപ്പോൾ വെറുതെ അടിയുണ്ടാക്കിയത് എന്നൊക്കെയുള്ള തോന്നലുകളാണ്. അടിയുണ്ടാക്കിയതിന് ശേഷം അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും നിങ്ങൾക്കതിന് കഴിയില്ല. ഇവിടുത്തെ ഒരു പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം, ആ ഒരു കെയർ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ പേഴ്സണിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൈം അല്ലെങ്കിൽ അവരിൽ നിന്നും ആ ടൈം നിങ്ങൾക്ക് അവർ തരുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്പേസ് അവർ തരുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ ഇവിടെ പറയാം.
നിങ്ങൾക്ക് നിങ്ങളത്രയും ടൈം അവർ നിങ്ങളോട് സ്പെൻഡ് ചെയ്യുന്നില്ല. അവരെപ്പോഴും ബിസിയായിട്ടൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പല സമയത്തും ഒറ്റപ്പെട്ട ഫീല് ഉണ്ടാകാറുണ്ട് നിങ്ങൾക്ക്. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നത് ഇതെന്തോന്ന് ലൈഫാണ്, ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ട്. എന്നാലും അവരുടെ സ്നേഹം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു അവർക്കെന്നോട് മാത്രമാണ് സ്നേഹമുള്ളത്. നിങ്ങൾക്ക് അവരോടും അതുപോലെ അങ്ങോട്ട് സ്നേഹമുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്കറിയുകയും ചെയ്യാം. എന്നാലും നിങ്ങൾ അടിയുണ്ടാക്കുന്ന പതിവ് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് റിലേഷൻഷിപ്പ്, ചിലരെങ്കിലും ദൂരെ നിൽക്കുന്നവരായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഫോണിലൂടെ മാത്രമായിട്ടുള്ളവരുണ്ട്. അത് കാണാനൊന്നും പറ്റാതെ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുന്നവർ മാത്രമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്കറിയാൻ കഴിയൂ. അതായത് അവരെവിടെയാണ്, എന്ത് ചെയ്യുകയാണ് എന്നൊക്കെ ഉള്ളത് അവർ പറയുന്നതാണ് നിങ്ങൾക്കറിയാവുന്നത്. നിങ്ങളായിട്ട് അവർ അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്കായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് കേട്ട് വിശ്വസിക്കാനേ നിങ്ങൾക്ക് ഓപ്ഷനുള്ളൂ. അല്ലാതെ വേറൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ഇല്ല. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരുപാട് കാലത്തെ അടുപ്പമുണ്ട്. അത് ലോങ് റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ആ ടൈമിൽ തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ പോലെയാണ്. അത്രയും നല്ല മാച്ചാണ്. ആരെയും അസൂയപ്പെടുത്തുന്ന ബന്ധമാണ്. ഈ ബന്ധത്തെ പലരും അസൂയയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഇവിടെ ചില ഭാര്യ ഭർത്താക്കന്മാരായ ആയിട്ടുള്ളവർക്കാണെങ്കിലും അവർ ജീവിക്കുന്നത് പോലും, അല്ലെങ്കിൽ ഇപ്പോൾ അവർ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആൾക്കാരെ കണ്ണ് വയ്ക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ പോകും. നിങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ അത്രയും നല്ല ഒരു രീതിയിലാണ് നിങ്ങൾ പുറത്തൊക്കെ പോകുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കണ്ണ് വയ്ക്കാനും അല്ലെങ്കിൽ കണ്ണ് കിട്ടുമെന്ന് പറയത്തില്ലേ, അതുപോലെയൊക്കെ ഉള്ള ഒരു ഫീല് ഇവിടെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ അല്ലാത്തവരാണെങ്കിലും ലോങ് റിലേഷനാണ്, ഒരുപാട് വർഷങ്ങളായവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ഒരു ലൈഫായിട്ട് അല്ലെങ്കിൽ നല്ലൊരു സ്നേഹത്തോടെ ഒരു ഫാമിലിയായിട്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
അത്രയും സ്നേഹത്തോടെ പോയിക്കൊണ്ടിരുന്നതാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഈ ഇങ്ങനെ യാത്ര പോയി കഴിഞ്ഞിട്ട് വരുന്ന വന്നതിന് ശേഷം നിങ്ങൾ അടിയുണ്ടാക്കാറാണ് പതിവ്. അതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോകുന്നവരാണെങ്കിലും വീടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ അടി നടത്തും, അത് വേറൊരു കാര്യം. പക്ഷേ അല്ലാത്തവരും ഇതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് തമ്മിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇവിടെ ആ പേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ സെൽഫ് ലവറാണ്. ആ പേഴ്സൺ ഒരു സെൽഫ് ലവറാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം പറഞ്ഞ് അത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളല്ല. അല്ലെങ്കിൽ ആ വ്യക്തിയെല്ലാം കെയർലെസ് ആയിട്ടാണ് കേൾക്കുന്നതോ കാണുന്നതോ ഒക്കെ, സില്ലിയായിട്ട്, ഇതൊക്കെ വളരെ സില്ലിയായിട്ടാണ് കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷേ അവരുടെ കാര്യങ്ങളിലാണെങ്കിൽ വളരെ ജെന്യുവിനായിട്ടാണ് അവർ സംസാരിക്കുന്നതെന്ന് പ്രൂവ് ചെയ്യും. അവർക്കതൊക്കെ വലിയ കാര്യമാണ്, അവരുടെ പ്രോബ്ലങ്ങളൊക്കെ അത് വലിയതാണ്. പക്ഷെ നിങ്ങളുടെ ഒരു പ്രോബ്ലം, നിങ്ങൾ വലിയൊരു പ്രോബ്ലവുമായിട്ടാണ് ആ പുള്ളിയുടെ അടുത്ത് പോകും, ഇതൊക്കെ എന്താ, ഇതൊക്കെ സില്ലിയല്ലേ, ഇതൊക്കെ നിനക്ക് മാനേജ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, അത് നിനക്ക് നിങ്ങൾക്കത് മാനേജ് ചെയ്യാം, ഇതൊരു പ്രോബ്ലം ഉള്ളതല്ല, ഇതിനേക്കാൾ എത്രയോ പ്രോബ്ലങ്ങൾ എന്ന് നിങ്ങളുടെ അടുത്ത് പറയാറാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു മറുപടി ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അയാളുടെ ദേഷ്യവും ആ വ്യക്തിയോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടാവും. ആ ഒരു പ്രോബ്ലം അത്രയും പ്രാധാന്യമായിട്ട് ഞാൻ വന്ന് പറഞ്ഞിട്ട് തന്ന മറുപടി ഇങ്ങനെയാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന റെസ്പോൺസ് ആ വ്യക്തി നിങ്ങൾക്ക് തന്നില്ല അല്ലെങ്കിൽ കിട്ടിയില്ല എങ്കിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല പ്രാവശ്യവും ദേഷ്യം തോന്നിയിട്ടുണ്ട്. എല്ലാം സില്ലിയായി കാണുന്ന വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോലും അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കാറില്ല. നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഒരു അത്രയും ഇമ്പോർട്ടൻസ് അതിന് കൊടുത്ത് ആയിട്ട് നിങ്ങൾ കാണുന്നില്ല. എല്ലാം ഒരു സില്ലി മട്ടാണ്. അതിൽ നിങ്ങൾക്ക് നല്ല ദേഷ്യവും വേദനയൊക്കെ തോന്നിയിട്ടുണ്ട്. അതായത് നല്ല വലിയൊരു ഇമോഷൻസൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അവരാണെങ്കിൽ വളരെ സില്ലിയായിട്ട് ഓക്കെ അതൊന്നും ഒരു പ്രോബ്ലം അല്ലാത്ത രീതിയിലാണ് അവരത് ഫേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ ആ പേഴ്സണെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് അവർക്കിഷ്ടമല്ല. അങ്ങോട്ട് ചെന്ന് ഒന്നിനും കൺട്രോൾ ചെയ്യുന്നത് അവർക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ്.
നിങ്ങളെല്ലാ കാര്യവും തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. ആ പേഴ്സൺ ഒന്നും തുറന്നു പറയുന്ന കൂട്ടത്തിൽ അല്ല. നിങ്ങളുമായിട്ടുള്ള അടി ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ എല്ലാ കാര്യവും തുറന്നു പറയാത്തത്. ചിലരാണെങ്കിൽ കരിയറിനാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ അവരുടെ കരിയറിൻ്റെ ഇമ്പോർട്ടൻസ് കഴിഞ്ഞേ ഉള്ളൂ അവർക്ക് പ്രണയത്തെ പ്രണയത്തേക്കാൾ അവർ കാശുണ്ടാക്കാനും അവർ കരിയർ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ കാശുണ്ടാവുന്നത് അതിന് വേണ്ടിയാണല്ലോ. അപ്പോൾ ഫാമിലിയും സൊസൈറ്റിയിലൊക്കെ വലിയ ഒരു നിലയിലിരിക്കണം എന്നൊക്കെയുള്ള ഒരാഗ്രഹത്തിലുള്ള ഒരു പേഴ്സണാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ ബിസിനസ്സും സംരംഭങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തിന് ചില സമയത്ത് വിള്ളലുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ പഴയതുപോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നില്ല. പഴയതുപോലെ നിങ്ങളുമായിട്ടുള്ള ടൈം അവർ സ്പെൻഡ് ചെയ്യുന്നത് കുറവാണ്. ചിലർ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, ചിലർ കുറവായിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഈ പ്രണയത്തിൽ മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയവരാണ്. മറ്റ് കാര്യങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനോ ഉൾപ്പെടെയുള്ള നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഇതൊക്കെ കാണുമ്പോൾ നല്ല രീതിയിലുള്ള വേദന വരാറുണ്ട്. അവർ സ്നേഹമെന്ന് ആഗ്രഹിച്ചു നിങ്ങൾ വിചാരിച്ച സ്നേഹം അവരിൽ നിന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അവരിൽ നിന്നും സ്നേഹം വേണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. അവരാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിൽ ഓക്കെയാണ്. എന്നാൽ നിങ്ങൾക്ക് അവരുടെ സ്നേഹം കുറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു ഫീൽ തോന്നിയിട്ടുണ്ട്. കരിയർ ഡെവലപ്പ് ചെയ്യാൻ പോവുകയും ചെയ്തു. ഇപ്പോൾ അവർ കരിയർ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ നിങ്ങളിൽ നിന്നും ചെറിയ ചേഞ്ചാണ് അവർ കാണുന്നത്. നിങ്ങൾ അവരെ എന്തും സഹിച്ച് അവരെ കൂടെ നിൽക്കും എന്നുള്ളതാണ് അവർ കരുതിയിരുന്നത്. അതുകൊണ്ടവർ അവരുടേതായ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് എല്ലാം ചെയ്ത് അവരെന്താണ് എയിം ചെയ്തത് അവരാ സക്സസ് ആവുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങളെ അടുത്ത് വരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇനി നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്, പഴയ സ്നേഹം അവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഓടിയെത്താനാണ് അവർ ശ്രമിക്കുന്നത്. കാരണം ഇപ്പോഴാണ് അവർക്ക് അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു. ഇനി അവർക്കൊരു ലൈഫ് വേണമെന്നുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഓടിയെത്തിയേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയാലോ എന്നൊരു ഫീലിംഗ് ഇപ്പോഴാണ് അവർക്ക് വന്നു തുടങ്ങി. അതായത് ഇപ്പോഴാണ് നിങ്ങളെ അവർ ഓർത്തു തുടങ്ങിയത്. പക്ഷേ നിങ്ങൾ എത്രമാത്രം സഹിക്കും, ക്ഷമിക്കും, അതനുസരിച്ച് നിങ്ങളെന്ത് ചെയ്തു? ആ സഹി കെട്ട് നിങ്ങളിൽ നിന്നുള്ള പഴയ ചേഞ്ച്, പഴയ മാ പഴയ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് മാറി. നിങ്ങളുടെ മാറ്റം ആണ് ആ പേഴ്സണെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്.
അപ്പോൾ അവരിപ്പോൾ ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്, അയ്യോ എന്തു പറ്റി ഇപ്പം എൻ്റെ ഭാഗത്ത്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇതൊന്നും അവർ സമ്മതിച്ച് തരത്തില്ല. കാരണം അവർ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പോയതല്ലേ, അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ്. കാശുണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ അത് അവർ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളവർക്ക് വരണമെങ്കിലോ അത് കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ വന്നും മാരേജ് ചെയ്യണമെങ്കിലൊക്കെ അവർക്ക് കാശ് വേണ്ടേ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ട് വന്നാലല്ലേ നിങ്ങളെ കെട്ടിക്കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോയിട്ടുള്ളവരുണ്ട്. അല്ലാതെ ഉള്ളവരും അവരുടെ കരിയറേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ കാശുണ്ടാക്കണം, കാശിന് വേണ്ടിയുള്ള നെട്ടോട്ടം ഓട ഓടിയവരുണ്ട്. ഇതിനകത്ത് ഒരുപാട് പേരങ്ങനെ ലൈഫൊന്നും അത്രയും ഒരു പ്രാധാന്യം കൊടുക്കാതെ കാശ് കാശെന്നുള്ള രീതിയിൽ ഓടി കൊണ്ടേ ഇരിക്കുന്നവരിപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവർ കുറച്ച് ടൈം കഴിയുമ്പോഴാണ് തിരിച്ച് ചിന്തിക്കുന്നത്, നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആസ്വദിച്ച് ജീവിക്കേണ്ട സമയത്ത് അങ്ങനെ തന്നെ ജീവിക്കണം. അല്ലാണ്ട് നമുക്ക് ഒരുപാട് ജീവിതം എന്ന് പറയുന്നത് ഒരുപാടൊന്നുമില്ല. കൈവിരലിൽ എണ്ണപ്പെടുന്ന ദിവസങ്ങളാണ് നമുക്ക് ഏക ആകെയുള്ളത്. അത് അറുപത് എഴുപത് ഇങ്ങനത്തെ ഒരു പീരീഡുണ്ട്. ആ പീരീഡ് വരെയൊക്കെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്തൊക്കെ ജീവിക്കാൻ കഴിയുമോ അങ്ങനെ അങ്ങ് ജീവിക്കണമെന്നുള്ളതാണ്. അതവർ മനസ്സിലാക്കുന്ന കാശൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ലൈഫ് കാണുന്നില്ല. അങ്ങനെയാണ് അവർ ഓടി നിങ്ങളടുത്തേക്ക് വരുന്നത്. നിങ്ങളാണെങ്കിൽ അവരില്ലാതെ കുറേ കുറേയൊക്കെ അഡ്ജസ്റ്റ് ആയതുപോലെയാണ് എന്നവർക്ക് ഫീൽ ചെയ്യാൻ അവർക്ക് ഫീൽ ചെയ്തു ചെയ്തു തുടങ്ങി. അതുകൊണ്ടാണ് അവർ ഓടി വരുന്നത്. തന്നെ നിങ്ങൾ നിന്നൊരു ഫീൽ കിട്ടിയപ്പോൾ അത് താങ്ങാൻ ആയില്ല. നിങ്ങളെ വേറെ ആരെങ്കിലും കൊണ്ടുപോയാലോ എന്നുള്ള ഭയത്താൽ അവർ ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. അവർ ഓടി വന്നുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കാൻ അവർക്ക് പറ്റില്ല. മറ്റൊരാൾ വരുമെന്നുള്ള ഒരല്ല, എന്തും സഹിച്ച് കിടക്കുമെന്നാണ് അവർ വിചാരിച്ചത്. കാരണം അത്രയും ഒരു വില അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴവർക്ക് നിങ്ങളിലൊരു വില മനസ്സിലായി. നിങ്ങളല്പം ഒന്ന് ചേഞ്ച് ആയപ്പോൾ ചിലരെങ്കിലും ചേഞ്ച് ആയിട്ടുണ്ട്. ആ ചേഞ്ച് ആയവർക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടുന്നത്. ചേഞ്ച് ആവാത്തവരുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ കുറച്ചൊക്കെ ചേഞ്ച് ആവണം. ആയാൽ മാത്രമേ അവർക്ക് നമ്മളിലുള്ള ആ വാല്യൂ, എപ്പോഴും നമ്മൾ അവൈലബിൾ ആവരുത്. ആർക്കായാലും നമ്മളെപ്പോഴും കിട്ടുമെന്നുള്ളൊരു സ്ഥിതി വന്നാൽ അവർക്ക് നമ്മളെ പന്ത് തട്ടും പോലെ തട്ടിക്കളിക്കാം. അതാണായാലും പെണ്ണായാലും എങ്ങനെ ആയാലും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി സമയം ഇത്ര ടൈം എന്ന് പറഞ്ഞാൽ മാറ്റി വയ്ക്കുക. നിങ്ങളുടെ കരിയറിന് തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് നിങ്ങളും കൊടുക്കുക. നിങ്ങൾക്കും ജീവിക്കണ്ടേ, അപ്പം നിങ്ങളും അത് തന്നെ ചെയ്യുക. എന്നാൽ മാത്രമേ അവർ വന്നാലും നമുക്ക് ആ ഒരു വാല്യൂ കിട്ടത്തുള്ളൂ. ആ ഒരു പഴയ ഒരാളല്ല, നിങ്ങളൊരു പുതിയ ഒരാളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബൈ.